എം ജി, കിയ തുടങ്ങിയ വാഹന നിർമ്മാതാക്കൾക്ക് മുൻപേ തന്നെ ഇന്ത്യക്കാർക്ക് പ്രിയപ്പെട്ടതായിരുന്നു റെനോ. ഡസ്റ്റർ എന്ന mid size S U V ആയിരുന്നു ഇതിന് കാരണമായത്. വാഹനം നിർത്തലാക്കിയിട്ട് കുറച്ചു നാളുകളായി. എന്നിരുന്നാലും ഇന്നും നിരത്തുകളിൽ നിറഞ്ഞോടുന്ന മോഡൽ ഏവർക്കും ഇഷ്ടം തന്നെയാണ്. അടുത്തിടെ വിൽപ്പനയുടെ കാര്യത്തിൽ കാര്യമായി മുന്നേറാൻ ഫ്രഞ്ച് ബ്രാൻഡിന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യക്കായുള്ള വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ച് ഒരുങ്ങുകയാണ് കമ്പനി. വരുന്ന മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ അഞ്ച് പുത്തൻ കാറുകൾ പുറത്തിറക്കാനാണ് റെനോ ഇന്ത്യയുടെ തീരുമാനം. ഇതിൽ ഡസ്റ്ററിന്റെ പുതുതലമുറ ആവർത്തനവും ഉണ്ടാകുമെന്നാണ് രസകരമായ മറ്റൊരു കാര്യം. ഫൈവ് സീറ്റർ, സെവൻ സീറ്റർ മോഡലുകളിലായിരിക്കും ജനപ്രിയനായ ഡസ്റ്റർ ഇത്തവണ പുനരവതരിക്കുക എന്നാണ് റിപ്പോർട്ട്. വിദേശ വിപണികളിൽ അവതരിപ്പിച്ചിട്ടുള്ള ഡാസിയ ബിഗ് സ്റ്റാറിനെ അടിസ്ഥാനമാക്കിയാണ് രണ്ട് മോഡലും ഒരുങ്ങുന്നത്. ഇതിനിടെ ഡസ്റ്റർ എസ് യു വിയുടെ വരാനിരിക്കുന്ന സെവൻ സീറ്റർ പതിപ്പിന്റെ പേരും റെനോ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ബോറിയൽ എന്നായിരിക്കും മൂന്നുവരി വാഹനം അറിയപ്പെടുകയെന്നാണ് ഫ്രഞ്ച് ഓട്ടോ ഭീമൻ അറിയിച്ചിരിക്കുന്നത്. ഗ്രീക്ക് പുരാണങ്ങളിലെ കാറ്റിന്റെ ദേവനായ ബോറിയാസിൽ നിന്നും ലാറ്റിൻ ഭാഷയിൽ നോർത്ത് വിൻഡ് എന്നർത്ഥം വരുന്ന വാക്കിൽ നിന്നുമാണ് വാഹനത്തിന്റെ ഈ ഒരു പേര് കണ്ടെത്തിയിരിക്കുന്നത്. യൂറോപ്പിനപ്പുറം അന്താരാഷ്ട്ര വിപണികളിൽ എസ് യു വി ഈ പേരിലായിരിക്കും വിപണനം ചെയ്യുക. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാൻ പോകുന്ന സെവൻ സീറ്റർ ഡസ്റ്ററും ബോറിയൽ എന്ന് തന്നെയായിരിക്കും അറിയപ്പെടുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടെ റെനോ പുതിയ തലമുറ ഡസ്റ്റർ എസ് യു വി ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കുമെന്നാണ് വിവരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള റെനോയുടെ മോഡലായ ഡസ്റ്റർ എസ് യു വിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഫൈവ് സീറ്റർ മോഡലിന് ശേഷമായിരിക്കും ഡസ്റ്ററിന്റെ സെവൻ സീറ്റർ ആവർത്തനം പുറത്തിറക്കുക. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് മുൻപ് തന്നെ ഇത് ഇന്ത്യൻ വിപണിയിൽ എത്തുമെന്ന് ആരും കരുതണ്ട. അന്താരാഷ്ട്ര വിപണിയിൽ റെനോ ബോറിയൽ ഉടൻ തന്നെ സാന്നിധ്യം അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ വിപണിയിൽ തുടക്കത്തിൽ അവതരിപ്പിക്കാനാണ് കാർ നിർമ്മാതാക്കൾ ലക്ഷ്യമിടുന്നത്. ആദ്യം രണ്ട് പുതുതലമുറ മോഡലുകളെ പുറത്തിറക്കാനാണ് കമ്പനിയുടെ തീരുമാനം. തുടർന്ന് പുതിയ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള രണ്ട് പുതിയ എസ് യു വികളും ഇന്ത്യൻ വിപണിയിൽ അരങ്ങേറ്റം കുറിക്കും. അവസാനമായി നിരയിൽ ഒരു പുതിയ ഇലക്ട്രിക് വാഹനം കൂടി പിറവിയെടുക്കുമെന്നാണ് ഫ്രഞ്ച് ബ്രാൻഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആധുനിക ഡിസൈൻ ഒഴിവാക്കാതെയാണ് പുത്തൻ ഡസ്റ്ററിനെ പണിതെടുത്തിരിക്കുന്നത്. ഡാസിയയുടെ C M F B L S പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് mid size S U V വികസിപ്പിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എം എം നീളവും ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് എം എം ഉയരവും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് എം എം വീൽബേസുമാണുള്ളത്. പുതിയ ഇലക്ട്രിക് വാഹനത്തിന് പുറമെ സ്ട്രോങ് ഹൈബ്രിഡ് എഞ്ചിനിലും ബ്രാൻഡ് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മാരുതി സുസുക്കിക്കും ടൊയോട്ടയ്ക്കും വരെ റെനോ ഭീഷണിയാകാനും സാധ്യതയുണ്ട്. ഇക്കൂട്ടത്തിലെ ആദ്യത്തെ പുതിയ കാർ വരും മാസങ്ങളിൽ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് വിവരം. ഡസ്റ്ററിന്റെ വരവ് എന്തായാലും നിലവിലെ സാഹചര്യങ്ങളെ മറികടക്കാൻ റെനോയെ സഹായിക്കുമെന്നതിൽ സംശയമൊന്നും വേണ്ട.